അതെ, അങ്ങനെ നമ്മൾ Ayyappancovil തൂക്കുപാലം കാണാനായിട്ട് വന്നേക്കും കേട്ടോ. മൊത്തം വെള്ളമാണ്. പണ്ട് ഇവിടുന്ന് ആ മഞ്ഞ ഓട്ടോ കിടക്കുന്നതിൻ്റെ അവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ടൊരു പാലം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പോയി. പിന്നെ ഇവിടെ അത്യാവശ്യം വള്ളത്തിലൊക്കെ കയറി റൈഡ് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിപ്പം മൊത്തം വെള്ളം കയറിയിരിക്കുന്നത്. ഇവിടെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിലൂടെ നേരെ അങ്ങോട്ട് ആ വെള്ളം കിടക്കുന്ന അവിടെ വരെ ഒരു വഴിയുള്ളതാണ് കേട്ടോ. ഇതിലൂടെ എല്ലാം ദേ ഈ സൈഡിൽ കൂടെ എല്ലാം തന്നെ വഴികളെല്ലാം ഉള്ളതാണ്. ഇതിനിയും വെള്ളം കുറയുന്നതാണ് ഇവിടെ. ഇപ്പോൾ വെള്ളം കൂടിയേക്കുവാണ്, ഇതിനിയും കുറഞ്ഞു വരേണ്ടതാണ്. അതെ, ഇവിടെ എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ നൈസായിട്ട് വണ്ടി ഒന്ന് വെള്ളത്തിറക്കി വെച്ചിട്ടുണ്ട്. മൊത്തം ആക്കിയിട്ടില്ല. ഇനി അങ്ങോട്ട് എന്തോരം ഇതിൻ്റെ ആഴമുള്ളതെന്നൊന്നും അറിയത്തൊന്നുമില്ല. അതുകൊണ്ട് അറിയാവുന്ന അത്രയും വണ്ടി അത്യാവശ്യം ഒരു മീഡിയത്തിൽ ഇറക്കി വെച്ച് അങ്ങ് ഒത്തിരി ഇറക്കി കഴിഞ്ഞാൽ ഇവിടെ താന്നും പോയാൽ പിന്നെ അതായി. അതുകൊണ്ട് നമ്മൾ പകുതി വരെ എന്തായാലും ഇറക്കി വെച്ചിട്ടുണ്ടേ. എന്തായാലും നമ്മൾ വെള്ളത്തിന് വണ്ടി കയറ്റാൻ പോവാണ്. സ്റ്റാൻഡ് എടുത്തില്ലായിരുന്നു, വണ്ടി എടുത്ത് മണിക്ക് പോകുന്നു. കാണുന്ന കേട്ടോ നമ്മുടെ Ayyappancovil തൂക്കുപാലം. ഒത്തിരി പടങ്ങളിലൊക്കെ വന്നിട്ടൊക്കെ ഉള്ളതാണ്. നല്ല സ്പോട്ടാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് കയറാതെ ഇതിലൊരു ചെറിയൊരു വഴി കണ്ടപ്പോൾ ഇങ്ങനെ നടക്കാൻ വന്നതാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. മൈലേജ് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഇവിടെ വരെ എത്തി. ഇവിടെ നിന്ന് വന്നിട്ട് തീർന്നില്ല. 1 ലിറ്റർ പെട്രോളെ വണ്ടിക്കകത്ത് കിടപ്പുണ്ടായിരുന്നുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഇങ്ങനെ വന്നേച്ച് കണ്ടാണെ തീരുന്നുമില്ല, ഇവിടെ നിന്നിട്ട് പോകാനും തോന്നുന്നില്ല. ഭയങ്കര രസമാട്ടോ കാണാൻ. ആ സൈഡ് മുഴുവൻ ഇല്ലി. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ തൂക്കുപാലം, ഒരു രക്ഷയില്ല കാണാൻ. അപ്പോൾ ഇതാട്ടോ, ഞാൻ എന്തായാലും ഇവിടെ Ayyappancovil തൂക്കുപാലത്തിനും കൂടെ ഒന്ന് കയറിയിട്ടുണ്ട്. അതായത് ഈ നമ്മുടെ ഈ സൈഡിൽ നിന്ന് വന്നാൽ അവിടെ നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് എല്ലാവരും തന്നെ ഈ പാലമാട്ടോ കൂടുതലും ആശ്രയിക്കുന്നത്. ഒരു രക്ഷയില്ല കണ്ടു നിൽക്കാൻ. താഴെ ഫുള്ള് വെള്ളമാട്ടോ. ഇതിൻ്റെ അകത്തെല്ലാം അവിടെ കിടക്കുന്ന ആ ചെറിയ വള്ളം, വഞ്ചി, അങ്ങനെ പറയും. അവരുടെ സർവീസ് ഇതിൻ്റെ അകത്തുണ്ട്. ചെറിയ എമൗണ്ട് ഏതേ ഉള്ളെന്ന് തോന്നുന്നു, എത്രയാണെന്ന് കറക്റ്റ് അറിയത്തില്ല. ഒരു രക്ഷയില്ല രണ്ട് സൈഡും കാണാൻ. പിന്നെ മണ്ടയ്ക്ക് ഇരിക്കുമ്പോൾ നല്ല കുലുക്കമാണ്. നമുക്ക് തോന്നും പൊട്ടിപ്പോകും നമുക്ക് തോന്നും, പക്ഷേ പൊട്ടത്തൊന്നുമില്ല.
അങ്ങോട്ടും ഉണ്ട് കുറേ. ഈ രണ്ട് സൈഡിലും കമ്പിയിലാണ് ഇത് മൊത്തത്തിൽ നിൽക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല കാണാൻ. വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നുകയില്ല, നല്ല പേടിയാകുന്നുണ്ട്. മുമ്പോട്ട് കയറി ചെല്ലുന്തോറും നമുക്ക് നന്നായിട്ട് പേടിയാവും. അപ്പോൾ ദേ ആ ഭാഗത്തായിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. ആ അമ്പലം പകുതിയോളം മുങ്ങിപ്പോകുന്ന ഇവിടെ വെള്ളം പൊങ്ങി കഴിയുമ്പോഴേക്കും. അപ്പം ഇങ്ങനെ വള്ളത്തേലൊക്കെ പോയാണ് അവിടുത്തെ പൂജാ പരിപാടികളെല്ലാം നടത്തുന്നത്. നമുക്ക് അവിടെ വരെ എന്തായാലും പോകാം. പോയിട്ട് ഞാൻ അവിടുത്തെ എന്തായാലും വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഒരു വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി കഴിഞ്ഞാൽ. ഇങ്ങനെ ഇത് കിടപ്പുണ്ട് രണ്ട് സൈഡും താഴോട്ട്. ദേ നമ്മളിപ്പോൾ ഏകദേശം സെൻറ്ററിലെത്തിയേക്കും കേട്ടോ. ഇത് രണ്ട് തൂണയിൽ ഇങ്ങനൊരു കമ്പി വെച്ചങ്ങ് നിർത്തിയേക്കുവാണ്. വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അപ്പോൾ ദേ ഈ വഴിയാട്ടോ Ayyappancovil അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകുന്നത്. അപ്പുറത്ത് കഴിഞ്ഞാൽ വണ്ടി പോവുകയില്ല, നടന്നു പോകാം. തൂക്കുപാലം വഴി കയറി നടന്ന് നമുക്ക് പോകാം. പക്ഷെ ഇതിലൂടെ ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വഴിയാണ്. വഴി നല്ലതല്ല, വഴി നല്ല ഓഫ് റോഡാണ്. പക്ഷേ നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഫുള്ള് രണ്ട് സൈഡിലും കാടും ഇല്ലിയും ഒക്കെ ആയിട്ട്. ഞാൻ എന്തായാലും പോകുന്ന വഴിക്ക് കാണിച്ചു തരാം, കണ്ടോ? എന്തായാലും പോകുന്ന വഴിക്ക് നല്ല രസമാണ് കേട്ടോ. ഒത്തിരി പേർക്ക് അറിയത്തില്ലാത്ത വഴിയാണെന്ന് തോന്നുന്നത്. വെള്ളവും വഴി കൂടെ എല്ലാം തന്നെ വെള്ളം, ഈ സൈഡിൽ കൂടെ ഒത്തിരി ചെറിയ നീരുറവകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടാ രണ്ട് സൈഡിലും കാട്. ഇനി അങ്ങോട്ട് വലിയ വീടോ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്കുള്ള ഓഫ് റോഡ്. ഇതിലൂടെ വണ്ടി ഓടുന്ന വഴി കേട്ടോ. അപ്പുറത്തോട്ടുള്ള, അതായത് നമ്മൾ ആ പാലം കാണിച്ചു തന്നില്ലേ അപ്പുറം Ayyappancovil തൂക്കുപാലം, അവിടുന്ന് ആ വഴി പോകാം, ഇതിലൂടെ പോകാം. അത്യാവശ്യം വാഹനങ്ങളൊക്കെ അവിടെ വെള്ളം കയറി കഴിയുമ്പോൾ എല്ലാവരും തന്നെ ഈ റൂട്ടാണ് കൂടുതലും പോകുന്നത്. മൊത്തം മരങ്ങളും, എനിക്കൊന്ന് ഫോറസ്റ്റിൻ്റെ സ്ഥലമാണെന്ന് തോന്നുന്നു മൊത്തത്തിൽ. മൊത്തം ഒരു ഇരുണ്ട് മൂടിയ അവസ്ഥ കേട്ടോ ഇപ്പം. ഗോപ്രോയിൽ എങ്ങനെയാ കാണുന്നതെന്നറിയത്തില്ല, പക്ഷെ മൊത്തം നല്ല ഇരുണ്ട് നിൽക്കുവാണ്. നല്ല രസമാട്ടോ കാട്ടിക്കൂടെ ഒരു റൈഡ്. കുഴപ്പമില്ലാത്ത ഓഫ് റോഡ്. ഈ സൈഡിൽ താഴോട്ട് നോക്കിയാൽ താഴെ Ayyappancovil വെള്ളത്തിൻ്റെ ചില ഭാഗങ്ങളാട്ടോ. അതിൻ്റെ അകത്ത് ആരാണ്ടൊക്കെ നിപ്പുണ്ട്.
ഇതിലൂടെല്ലാം വെള്ളം ഒഴുകുന്ന സ്ഥലമാണ് കേട്ടോ. മഴയത്താണെങ്കിൽ നന്നായിട്ട് നല്ല രീതിക്ക് വെള്ളം ഉള്ള സ്ഥലമാണ്. ചുറ്റും ഇല്ലി കൂടി നിൽക്കുന്ന ഇല്ലി ഇതൊക്കെ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്ററേ ഉള്ളൂ. ഇതേ കണ്ടീഷനാണ് ഒരു 2-3 കിലോമീറ്ററോളം. പക്ഷെ നല്ല രസമാണ് അതിലൂടെ പോകാൻ. നിൽക്കുന്ന വെച്ച് വണ്ടി ചുമ്മാ നിർത്തിയതാ. ചുറ്റും കാട്. അതേ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. രണ്ട് സൈഡിലും കാടാട്ടോ. വണ്ടി മൈലേജ് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കി വന്നതാ. മൈലേജ് ടെസ്റ്റും നമുക്ക് ആ കൂട്ടത്തിൽ കുറച്ച് സ്ഥലവും കൂടെ കാണാം. ഏകദേശം ഇപ്പം 40 കിലോമീറ്റർ എടുത്ത് 40-41 കിലോമീറ്റർ എടുത്ത് വണ്ടി ഓടി. പക്ഷെ ഇത്രയും പെട്രോളൊന്നും ഞാൻ കരുതിയില്ല കേട്ടോ. മൊത്തത്തിലൊരു ശാന്തത, ഒരു കാടിൻ്റെ വൈബ്, കിളികളുടെ കരച്ചിൽ കാര്യങ്ങളൊക്കെ. ഇതിലൂടെ ചെറിയ ചെറിയ വഴികളൊക്കെ താഴോട്ടൊക്കെ കിടപ്പുണ്ട്. അങ്ങോട്ടെല്ലാം മറ്റേ എന്നാ പറഞ്ഞ ആറിൻ്റെ ഭാഗങ്ങളാട്ടോ. നല്ല രസമാണ് കാണാൻ. അതായത് വലിയ വണ്ടിയോട്ടോ കാര്യങ്ങളൊന്നുമില്ല, നമുക്കങ്ങ് പോകാം. അപ്പോൾ അതേ തുടങ്ങി. വഴി ഇങ്ങനത്തെ ചെറുതായിട്ട് കല്ല് പതിപ്പിച്ചേക്കുന്ന ചെറിയ കല്ലുകൾ പതിപ്പിച്ചേക്കുന്ന വഴിയാണ് കേട്ടോ. ഒത്തിരി വണ്ടിയോട്ടമൊന്നുമില്ല, സമാധാനമായിട്ട് നല്ല രണ്ട് സൈഡിലും കാടുമൊക്കെ ആയിട്ട് കണ്ടങ്ങ് പോകാം. പക്ഷെ നല്ലൊരു സമാധാനമാണ്, വലിയ വണ്ടി കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ടും ഒക്കെ. ഇതിലൂടെ തന്നെ വന്ന് താഴോട്ടൊക്കെ ചെറിയ പിള്ളേർ കളിക്കുന്ന ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കാടിനകത്തൊക്കെ. ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്. അതെല്ലാം ചെന്ന് ചാടുന്നത് ഈ ആറ്റിലോട്ടാ കേട്ടോ. ഏകദേശം എത്താറായി, ഇനിയിപ്പോൾ അധികം ദൂരമില്ല. ഉണ്ട് അവിടെ എന്തോ പരിപാടികൾ തന്നെ നടക്കുന്നുണ്ട്. എന്തോ മരം വെട്ടോ വേണ്ടാന്ന് തോന്നുന്നു, അറിയത്തില്ല. തൊട്ട് താഴെ വെള്ളമാണ്, ഇപ്പുറ സൈഡ് മുഴുവൻ കാട്. ആ നല്ലതായി. എന്തായാലും സെൻറ്ററിൽ കൂടെ പോയി നോക്കാം. മൊത്തം ചെളിക്കകത്ത് കുളിച്ച് കിടക്കുക. ഓക്കേ, കണ്ടില്ലേ, ചുറ്റും മുകളിലോട്ടെല്ലാം കാടാ, ഫുള്ള് വനം. ഈ സൈഡ് ഫുള്ള് വനം, ഇപ്പം ഈ സൈഡ് ഫുള്ള് വെള്ളം. ഇതെല്ലാം അയ്യപ്പൻകോവിലിൻ്റെ ഭാഗങ്ങളാണ്.
എത്തി. ഇവിടുന്ന് ഒരു ഒന്ന് രണ്ട് വളവുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്തി. വളവൊന്നൊന്നും ഇല്ല. ദേ അതാണ് നമുക്ക് തൂക്കുപാലത്തിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ കാണാം. നല്ല തണുപ്പാട്ടോ ഈ ഭാഗത്ത് മൊത്തം. അടുത്ത വെള്ളം. അതേ നമ്മൾ താഴെ എത്തി കേട്ടോ. നമ്മൾ ഈ പാലത്തിനെ കൊണ്ടല്ലേ കുറച്ച് മുമ്പ് കയറിയത്. നല്ല ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇവിടെ വെള്ളം കിടപ്പുണ്ട്. ഇവിടെ എല്ലാം വെള്ളം കയറി മൂടുന്ന സ്ഥലങ്ങളാട്ടോ. ഇപ്പൊ വീണേനെ. അമ്പോ ഒരു പാമ്പ് കയറിപ്പോയതുണ്ടോ? അപ്പം ആ കാണുന്നതാണ് നമ്മുടെ Ayyappancovil അമ്പലം വരുന്നത്. ഇവിടെ എന്തോ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, വാഹനങ്ങൾ ഇവിടെ വരെ. അപ്പം അങ്ങോട്ടെന്തായാലും കൊണ്ടുപോകാൻ പറ്റിയല്ല. അപ്പം നമുക്കെന്തായാലും വണ്ടി ഇവിടെ ഇട്ടേക്കാം. വാഹനങ്ങൾ ഇവിടെ വരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പറയുന്നതിൽ നമ്മൾ അനുസരിക്കണമല്ലോ. നമുക്കെന്തായാലും വണ്ടി ഇവിടെ ഇട്ടേക്കാം. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
അപ്പോൾ ദേ അവിടെയെല്ലാം ഫുള്ള് വെള്ളം കയറിയേക്കും കേട്ടോ. ഇവിടം മൊത്തത്തിൽ വെള്ളം കയറി നിറയുന്ന സ്ഥലമാണ്. അതായത് ആ അമ്പലം കണ്ടില്ലേ, അവിടെ ഒരു അമ്പലമുണ്ട്. നിങ്ങൾക്ക് ഇച്ചിരി അടുത്തോട്ട് പോകാം. അങ്ങോട്ട് എനിക്ക് തോന്നുന്നു കയറി പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അവിടെയെല്ലാം മൊത്തം വെള്ളം കയറി കിടക്കുവാണ്. അപ്പം ആ അമ്പലത്തിൻ്റെ ഏകദേശം ആ എന്താ പറയണ്ടേ, ആ കയറുന്ന ആ ഭാഗം വരെ മൊത്തത്തിൽ വെള്ളം മുങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം വെള്ളം കയറുന്ന, ഇവിടെ ഏകദേശം കയറി വന്നിട്ടുണ്ട് വെള്ളം. അങ്ങോട്ട് ഇച്ചിരി കൊണ്ട് കാണിച്ചു തരാം എന്തായാലും ഞാൻ. അപ്പോൾ ദേ ഇവിടെ വരെ നമുക്ക് നടന്നു വരാനുള്ളതേ ഉള്ളൂ. ഇവിടം വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യ. വരുന്നവരും പോകുന്നവരും എല്ലാം ഇവിടെ കൊണ്ടിട്ടേച്ചാ പോകുന്നതെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ചുറ്റി കിടക്കുന്ന മൊത്തം വേസ്റ്റ് കേട്ടോ. കുപ്പി, പാട്ട, ഹെൽമെറ്റ്, കുടുക്ക, ഫ്ലാസ്ക്, കുപ്പി എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ അതേ ആ കാണുന്ന അമ്പലം സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ പകുതിയോളം എല്ലാം മൊത്തത്തിൽ വെള്ളം കയറുന്നു. എന്നാൽ അങ്ങനെ വെള്ളം കയറി കഴിയുമ്പം അവിടുത്തെ പൂജയും കാര്യങ്ങളെല്ലാം നടത്തുന്നത് ഇവിടെ വള്ളത്തേലൊക്കെ വന്നാണ്. മൊത്തത്തിൽ മുങ്ങുന്നതാണ്. പക്ഷെ ഇപ്പം അത്യാവശ്യം പണിത് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങോട്ട് പോകായിരുന്നു, പക്ഷെ ഇവിടെ വരെ ഇപ്പോൾ വെള്ളം കൊണ്ട് മൂടി കിടക്കുവാണ്. ഇവിടെ എല്ലാം വെള്ളത്തിൽ മുങ്ങുന്നതാണ് കേട്ടോ ഈ സ്ഥലമൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാനൊരു രസമില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ വേറെ വഴിയുണ്ടെന്ന് തോന്നുന്നു, വേറെ കണ്ടുപിടിക്കണം അല്ലെങ്കിൽ. നോക്കട്ടെ എന്തായാലും പോകാൻ പറ്റുമെന്ന്. അപ്പോൾ ദേ അവിടെ നിന്ന് അമ്പലത്തിലോട്ട് പോകാൻ ഓർത്തുകൊണ്ട് വന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയും വെള്ളം. ഇനി അല്ലെങ്കിൽ ഇതിലൂടെ അങ്ങ് കയറി അത്രയും നടന്ന് നമുക്ക് ഏകദേശം അവിടെ വരെ ചെല്ലണം. അപ്പോൾ നമുക്കെന്തായാലും വെള്ളം കുറഞ്ഞ് കഴിയുമ്പോൾ ഇനി എന്തായാലും ഇങ്ങോട്ട് വരാം. അല്ലാതെ ഇപ്പോൾ കിടക്കുന്നതല്ല, അല്ലെങ്കിൽ പിന്നെ അപ്പുറത്തോടെ വണ്ടി കൊണ്ട് വന്ന് ഇത്രയും നമ്മൾ കറങ്ങി ഏകദേശം അവിടെ വരെ എത്തണം. നമുക്ക് ഒരു വെള്ളം, ചെറിയ വെള്ളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തൊന്ന് ഇറക്കാം. ഇവിടെ വരെ വഴിയുള്ളൂ. റിട്ടേൺ തിരിക്കാം നമുക്കിനി.